Nechikattu Sree Bhagavathi ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി വിദ്യാഗോപാല മന്ത്രാർച്ചന.
പ്രണവാലയ
രൂപായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വൈദ്യം ശ്രീമദ്ഗുരും നിത്യമഹം ഭജാമി. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര. അഖണ്ഡമണ്ഡലാകാരം തം യേന ചരാചരം ദർശിതം യേന ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. വക്രതുണ്ട മഹാകായ സുമേ ദേവ സർവകാര്യേഷു സർവദാ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ. ഓം നമോ നാരായണായ. ഓം അച്യുതായ നമഃ. ഓം ശ്രീ മഹാവിഷ്ണവേ ഹരി. ഓം അച്യുതായ നമഃ. ഓം അനന്തായ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധന്യവിഷ്ണവേ സ്വാഹ. ഓം നമോ ഭഗവതേ വാസുദേവായ. അമൃതകലശഹസ്തായ സർവാമയ വിനാശന നാരായണ സരസിജാസന സന്നിവിഷ്ട കേയൂരവാൻ മകരകുണ്ഡലവാൻ കിരീടിൻ ഹരി ഹിരൺമയവപുർ വപുർധൃത ശംഖചക്ര ധ്യേയഃ സദാ സവിതൃമണ്ഡല മധ്യവർത്തി. കേയൂരവാൻ മകരകുണ്ഡലവാൻ ഹാരീഹിരൺമയവപുർധൃത ശംഖചക്ര.
പഞ്ചമം ഖണ്ഡമാദേവി
ഷഷ്ടം കാർത്യായനീയജ
കാർത്യായനി
സപ്തമം കാളരാത്രിശ്ച
സപ്തമം കാളരാത്രീ
മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിത പ്രോക്ത നവദുർഗാ പ്രകീർത്തിത. നമ്മൾ ഈ നവരാത്രി കാലഘട്ടം 9 ദുർഗയാണ് പൂജിക്കുന്നത്, നവദുർഗമാര്. അതിൽ പ്രഥമം ശൈലപുത്രീശ, ഒന്നാമത്തെ ദിവസത്തെ ദേവി ശിവന്റെ മകളായിട്ടുള്ള കുട്ടി, ആ ഭാവത്തിലാണ് നമ്മൾ ചണ്ഡികാഹോമത്തില് ചെറിയ കുട്ടികളെ ഇരുത്തി പൂജിച്ചത് ശൈലപുത്രി. ദ്വിതീയം ബ്രഹ്മചാരിണി, രണ്ടാമത്തെ ദിവസത്തെ പൂജയിൽ ഒരു ബ്രഹ്മചാരിണിയായ 9 വയസ്സുള്ള കുട്ടിയുടെ ഭാവത്തിലാണ്. തൃതീയം ചന്ദ്രകണ്ഠേരി, മൂന്നാമത്തെ ദിവസം ചന്ദ്രക്കല ധരിച്ചിരിക്കുന്ന ദേവിയുടെ സങ്കല്പത്തിൽ. ഇന്ന് നാലാമത്തെ ദിവസമാണ് കൂഷ്മാണ്ഡേരി ചതുർത്ഥകം. കൂഷ്മാണ്ഡ എന്ന് പറയുന്ന രൂപത്തിലാണ് നമ്മൾ ഇന്ന് ദേവിയെ ആരാധിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസം ഓരോ ഭാവങ്ങളിലായിട്ട് 9 ദിവസങ്ങളിലായിട്ട് പൂജിക്കുകയാണ്. ഈ ദേവതമാരൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. നമ്മുടെ നട്ടെല്ലിന്റെ ഏറ്റവും അടിയിൽ മൂലാധാര ചക്രത്തിലാണ് ശൈലപുത്രി. അവിടുന്ന് ഇങ്ങനെ ആധാര ചക്രങ്ങളിലേക്ക് ഉയർന്ന് ഉയർന്ന് നമ്മുടെ മുകളിലേക്ക് ഉയർത്താം. അപ്പൊ സാധകന്റെ അറിവും വിദ്യാർത്ഥിയുടെ ബുദ്ധിശക്തിയൊക്കെ വർദ്ധിപ്പിക്കാൻ, നമ്മുടെ ഉള്ളില് സ്വയം ഈ ചൈതന്യങ്ങൾ വർദ്ധിക്കാനാണ് ഈ നവരാത്രി കാലഘട്ടം നമ്മൾ വ്രതത്തോടുകൂടി അനുഷ്ഠിക്കുന്നത്. അതോടൊപ്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ ഗുരുനാഥനായിട്ടുള്ള സാന്ദീപനി മഹർഷി ഭഗവാനെ വിദ്യ കൂടുതൽ അറിവ് നേടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കളിക്കുന്ന സമയത്തും കേട്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വേണ്ട സമയത്ത് പുറത്തു വരാനും വേണ്ടി ഉപദേശിച്ച മഹാമന്ത്രമാണ് വിദ്യാ ഗോപാല മന്ത്രം. ആ മന്ത്രത്വം നമ്മൾ നവരാത്രി കാലങ്ങളിൽ എല്ലാ ദിവസവും ചൊല്ലാറുണ്ട്. ഇന്ന് നമ്മൾ വിശേഷമായി ഭഗവാനെ നമ്മുടെ മുന്നിൽ സാന്നിധ്യപ്പെടുത്തി ആ ഭഗവാന്റെ പാദങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് ആ മന്ത്രത്തോടു കൂടിയുള്ള അർച്ചന ചെയ്യുന്നത്. 20 മിനിറ്റാണ് നമ്മുടെ അർച്ചനയ്ക്കുള്ള സമയം. ആ ഒരു സമയം നമ്മൾ ശ്രദ്ധാപൂർവം ഭഗവാൻ നമ്മുടെ മുന്നിൽ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ ആ വിളക്കിലേക്ക്, ഭഗവാന്റെ പാദത്തിലേക്കാണെന്ന് സങ്കല്പിച്ചിട്ട് വേണം ചെയ്യാൻ. മഹത്പുണ്യം പവിത്രം പാപനാശനം ആപദാം ഹരതേ നിത്യം ലക്ഷ്മി തിഷ്ഠതി സർവദാം. എല്ലാവരും തൊട്ടോളൂ. ഞാൻ കയ്യേറെ പിടിച്ചാൽ ഒന്നുകൂടി തളിക്കും. നമ്മൾ മൂന്ന് മൂന്നായിട്ടാണത് അരിയും നെല്ലും കൂട്ടി കുഴച്ചത് കേട്ടോ. അത് ഒരുമിച്ചാക്കിക്കോ, അതിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ കുഴച്ച് വെച്ചോ. അതിന് പ്രത്യേകം വെച്ചാലാണ് അക്ഷരം എന്ന് പറയാം. അതും പുഷ്പവും ചന്ദനവും. ഇനി നമ്മൾ ഒരുമിച്ചാണ് അർച്ചന, അതുകൊണ്ടാണ് ഒരുമിച്ചാക്കിയത് കേട്ടോ. ശരി, ഇനി എല്ലാവരും കുറച്ച് പൂവെടുക്കൂ. കുറച്ചിട്ടോ, വളരെ കുറച്ച്. നമുക്ക് 50 പ്രാവശ്യം എടുക്കാനുള്ളതാണ്. ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇനി നമ്മൾ നമ്മുടെ അച്ഛനും അമ്മേനൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുക. ഇവിടുന്ന് ശിവൻ, അച്ഛനമ്മയും മുതൽ ശിവൻ വരെയുള്ള ഗുരുക്കന്മാരൊക്കെ ഒന്ന് സങ്കല്പിച്ച് നമ്മുടെ ഇടത് ഭാഗത്തെ ഇലയിൽ വെച്ചോളൂ. നമ്മളെ നാക്കലേന്റെ ഇടത് ഭാഗത്തായിട്ട് വെച്ചോളൂ, വിളക്കിന്റെ ഇടത് ഭാഗത്ത്. മുന്നിലല്ല. സർവവിഘ്നോപശാന്തയേ വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ. ഇത് വെക്കേണ്ടത് വിളക്കിന്റെ വലതു ഭാഗത്താണ്, വലതു ഭാഗത്ത്. അതെ, ഇപ്പൊ ഒരു കൂട്ടം ഇടത് ഭാഗത്തും ഒരു കൂട്ടം വലതു ഭാഗത്തും. ഇടത് ഭാഗത്ത് നമ്മുടെ ഗുരുക്കന്മാരും വലതു ഭാഗത്ത് ഗണപതിയും. കൃത്യമായില്ലേ? ഇനി കുറച്ച് പൂവെടുക്കാം.
കൊടുത്തോളൂ.
അതും ഹൃദയത്തോട് ചേർത്ത് കണ്ണടച്ച് വിദ്യാഗോപാലനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കാം. നമ്മൾ ഒരുപാട് കാര്യം പഠിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കാര്യം പഠിച്ചാൽ അത് വേണ്ട സമയത്ത് പ്രവർത്തിക്കും. നമുക്ക് നല്ല സൽബുദ്ധി, നമ്മൾ തെളിഞ്ഞ ബുദ്ധി ഉണ്ടാവട്ടെ. എല്ലാവരും ഉദിച്ചു വരുന്ന സൂര്യനെ പോലെ തെളിച്ചമുള്ള മനസ്സ് എന്ന് പ്രാർത്ഥിക്കും. ഇനി 3 പ്രാവശ്യം ഓങ്കാരം ജപിക്കണം. എല്ലാവരും കണ്ണടച്ച് മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിക്കണം. ആ ഭഗവാന്റെ ചൈതന്യം നമ്മുടെ കയ്യിലുള്ള പുഷ്പാക്ഷരങ്ങളിലേക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കും. ശരി, കണ്ണ് തുറന്ന് നേരെ വിളക്കിന്റെ ചുവട്ടിൽ വെച്ചോളൂ. വിളക്കിന്റെ ചുവട്ടിൽ വെച്ചോളൂ. ഇനി ആ വിളക്കിന്റെ ചുവട്ടിൽ തൊട്ട് നമസ്കരിക്കാം. ഇനി ആ പാദത്തിലേക്കാണ് നമ്മൾ അർച്ചന. കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. സർവജ്ഞത്വം പ്രസീദ മേ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. സർവജ്ഞത്വം പ്രസീദ മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. വിദ്യാമാശു പ്രയശ്ച മേ. ഇനി ഒരുമിച്ച് ചൊല്ലി നോക്കൂ.
ത്വം പ്രസീദ മേ രമാ രമണ വിശ്വേസീദ മേ രമാ രമണ വിശ്വേശ. കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാ രമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാ രമണ ഹരേ കൃഷ്ണ സർവജ്ഞ ത്വം പ്രസീദ മേ രമാ രമണ വിശ്വേശ.
രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയശ്ച പ്രസീദ മേ. രമാരമണ വിശ്വേശ വിദ്യശ്ച മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ വിദ്യാമാശു പ്രയശ്ച മേ. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ.
എല്ലാവരും ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് അവസരമായിട്ട് പ്രാർത്ഥിക്കും. എല്ലാവർക്കും നല്ല ബുദ്ധി ഉണ്ടാവട്ടെ, നല്ല ഓർമ്മശക്തി ഉണ്ടാവട്ടെ. പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ട സമയത്ത് വേണ്ടതുപോലെ പുറത്തേക്ക് ചാടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കും. സമർപ്പിച്ചോ. ഇനി ബാക്കിയുള്ള സുഹൃത്തുക്കൾ ആ ഇലയിൽ പോയി ബാക്കി ഒരുമിച്ചിട്ടു. ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവാന്തയേ മംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. മഹാസരസ്വത്യായേതി സമർപ്പയാമി. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവരും പ്രാർത്ഥിച്ച് സമർപ്പിച്ചു. അവിടെ തന്നെ ഒന്ന് തൊട്ട് തലയിൽ വെച്ചു, നിറവ് വെച്ചു. എല്ലാവരും പ്രാർത്ഥിക്കാം. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ അതിന്റെ ഫലം നമുക്ക് തന്നെ അനുഭവിക്കാം. നമ്മള് അർച്ചകസ്യ പ്രഭാവേന ശിലാ ഭവതി ശങ്കര, എങ്ങനെയാണോ പൂജ ചെയ്ത് അർച്ചകൻ കല്ലിനെ ദേവതയാക്കി മാറ്റുന്നത്, അതുപോലെയാണ് ഈ നവരാത്രി കാലഘട്ടം നമ്മുടെ ഉള്ളിലുള്ള ശക്തിയും സരസ്വതിയായിട്ടും ലക്ഷ്മിയായിട്ടും കാളിയായിട്ടും ഒക്കെ നമ്മുടെ ഉള്ളിൽ വളരാൻ അതിനുള്ള ശക്തി ഇവിടെ നമ്മുടെ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. മിടുക്കരായി വളരട്ടെ, അമ്മമാരൊക്കെ നല്ല പാചകം ചെയ്യുന്ന ആളുകളായി മാറട്ടെ. നമ്മുടെ എന്താണോ നമ്മുടെ കഴിവ് അത് വർദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. ശരി, മഹിഷാസുരനെ കൊല്ലാനാണ് ഈ 10 ദിവസങ്ങളിൽ നമ്മൾ നവരാത്രിയായി ആഘോഷിക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ 3 ദിവസം നമ്മൾ കാളിയായിട്ട് പൂജിച്ചു. ഇനി 3 ദിവസം നമ്മൾ ലക്ഷ്മിയായിട്ടുള്ള പൂജയാണ് നടക്കുക. അതിന് അവസാനത്തെ 3 ദിവസം സരസ്വതിയായിട്ട്. അപ്പം ശക്തിയായിട്ടും സമ്പത്തായിട്ടും വിദ്യയായിട്ടും. അപ്പൊ ആ മഹിഷാസുരൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഈ മഹിഷാസുരൻ ഉള്ളത്. അപ്പൊ അതിനെയാണ് നമ്മൾ വധിക്കേണ്ടത്. ഭക്ഷണം കഴിച്ച് അപ്പുറത്ത് പ്രസാദമുണ്ട്, അത് കഴിച്ചതിന് ശേഷം ഊട്ടുപുരയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കണം. ആരും തിരക്ക് വിട്ടാതെ ഒരുപാട് വിളക്ക് കത്തുന്നുണ്ട്, അതിലൊന്നും തട്ടരുത്. പറഞ്ഞ സ്ഥലത്ത് കൂടി മാത്രമേ നടന്നു പോകാവൂ.
ഭദ്രേ നാരായണ അമ്മ അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ നാരായണ അമ്മ അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മ അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ഭദ്രേ നാരായണ അമ്മ അമ്മേ നാരായണ ദേവി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ലക്ഷ്മി.